നമ്മുടെ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ പച്ചമുളകെന്ന് പറയുന്നത്. നമ്മൾ പച്ചമുളക് വാങ്ങുമ്പോഴേ ഒരുപാട് കീടനാശിനികളൊക്കെ തളിച്ചിട്ടാണല്ലോ നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത്. നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ തോട്ടത്തിൽ ഈ പച്ചക്കറി വളർത്താൻ സാധിക്കും. അധികം സ്ഥലമില്ലാത്ത ആളുകൾക്കും ചെറിയ പാത്രത്തിലോ ഗ്രോ ബാഗിലോ ഒക്കെ ഇത് വളർത്താൻ സാധിക്കും. നമ്മൾ വാങ്ങുന്ന മുളകിൻ്റെ വിത്തുകൾ പാകിയോ അല്ലെങ്കിൽ തൈകൾ വാങ്ങിച്ചിട്ടോ നമുക്ക് ഈ മുളക് കൃഷി ചെയ്യാവുന്നതാണ്. ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ ഒരെണ്ണത്തിൽ 2 മുളക് കൂടുതൽ നടരുത്. 10 ദിവസം കൂടുമ്പോൾ കുറച്ച് ജൈവവളം കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഈ മുളകൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഇത് ചാഞ്ഞ് വീണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ കമ്പുകളൊക്കെ കുത്തി സപ്പോർട്ട് കൊടുക്കാം. പിന്നെ കീടശല്യം ഉണ്ടാകാതിരിക്കാൻ ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോഴത്തേക്ക് നീം ഓയിലും അതുപോലെ സോപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളുടെ അടിയിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ചെണ്ടുമല്ലിയും തുളസിയൊക്കെ ഇതിൻ്റെ അടുത്ത് നടുന്നത് കീടനിയന്ത്രണത്തിന് സഹായിക്കും. നട്ട് കഴിഞ്ഞ് 2 മാസം ആകുമ്പോൾ തന്നെ വിളവെടുപ്പ് നടത്താം. വിളവെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞ് 2-3 ദിവസത്തിലൊരിക്കൽ വിളവെടുപ്പ് നടത്തണം. നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ ഒരു മുളകിൽ നമുക്ക് 100 മുതൽ 150 വരെ മുളകുകൾ കിട്ടും. പിന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ധാരാളം ശിഖരങ്ങളുണ്ടാകുകയും വിളവ് കൂട്ടാനും സാധിക്കും. ഒരുപാട് മൂത്ത് പഴുക്കുന്നതിന് മുമ്പ് വിളവെടുക്കുകയാണെങ്കിൽ ചെടിയുടെ ആരോഗ്യം നശിക്കാതെ ഇരിക്കും. റെഗുലറായിട്ട് ഹാർവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഇതിന് വിളവ് കൂട്ടാനും സാധിക്കും. നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് കിട്ടുന്ന പച്ചമുളകിൻ്റെ ഗുണം ഒരിടത്തും കിട്ടില്ല. അപ്പോഴേ ആദ്യം ചോദിക്കുന്ന 10 പേർക്ക് നീലമുളകിൻ്റെ വിത്ത് തരാമേ.